കൂട്ടുകാരെ, ഇത് പാലക്കാട്ടുകാരുടെ സ്വന്തം Mangalamdam കേട്ടോ. ഇത് ഞങ്ങളുടെ ഡാമും വെള്ളമൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണേ. ഞങ്ങൾ കുട്ടികളെയും കൂട്ടി പോയിട്ടുണ്ടായിരുന്നു ഡാം കാണാൻ. പക്ഷേ എന്തൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഡാമിന് ഡാമിൻ്റെ അടുത്തുള്ള പാർക്കിലൊക്കെ ഒന്നും തന്നെ കളിക്കാനായിട്ടും വളരെ കുറച്ച് സാധനമുള്ളൂ. പാർക്കാണെങ്കിൽ നേരെ പരിപാലിക്കാത്തതിൻ്റേതായ എല്ലാ കുഴപ്പങ്ങളും അവിടെ കണ്ടു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. എന്നാലും ഇത് നമ്മുടെ പാലക്കാടിൻ്റെ പാലക്കാടിന് ഒരുപാട് ഡാമുണ്ട്, എങ്കിലും ഇത് ഞങ്ങളുടെ പ്രദേശത്തുള്ള മംഗലം ഡാമാണ്. വടക്കഞ്ചേരിയിൽ നിന്നും പത്ത് പതിനാറ് കിലോമീറ്റർ മാത്രമേ ഡാമിലേക്കുള്ളൂ. അപ്പോൾ ഡാമിലൊന്ന് ജസ്റ്റ് പോയി കളയാം, കുട്ടികളെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് ഇങ്ങനെ അടുത്തിങ്ങനെ കാടൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ മുയൽ വരുമോ പന്നി വരുമോ എന്നൊക്കെയായി ചോദ്യങ്ങൾ. അപ്പം ഞങ്ങൾ കുറച്ച് നുണയൊക്കെ പറഞ്ഞു, പന്നിയും മുയലൊക്കെ ഉണ്ടാവും, കരയാതെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പപ്പയും മോനും കൂടി പാർക്കിലൊക്കെ പോയി. ഞാനും ഉണ്ടായിരുന്നു. അവർ കളിച്ചു, ഞാൻ ചെറിയ വീഡിയോ ഒക്കെ ഇങ്ങനെ പിടിച്ചു. അവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലേലും ഉള്ളത് വെച്ചൊക്കെ അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു കേട്ടോ. എന്നിട്ടിങ്ങനെ കണ്ണൻകുട്ടിയും ചേച്ചിക്കുട്ടിയും കൂടെ ഊഞ്ഞാലൊക്കെ ആടി. എന്താ ചേച്ചിക്കുട്ടി കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും ഇത്തിരി പേടി കൂടുതൽ ആൾക്കാരായതുകൊണ്ട്.